നമസ്കാരം. ലോക മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ബലി പെരുന്നാളായിരുന്നു. ബലി പെരുന്നാളിന് വലിയ പെരുന്നാൾ എന്നുകൂടി പറയും. കാരണം മുസ്ലിങ്ങൾക്ക് രണ്ട് പെരുന്നാളുണ്ട്, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത് ഒരു മാസത്തെ റംസാൻ മാസത്തെ വ്രതത്തിൻ്റെ ഒടുവിലത്തെ വ്രതം അവസാനിപ്പിക്കുന്ന ദിവസത്തെ നോമ്പാണ്, പെരുന്നാളാണ്. അതാണ് ഈദുൽ ഫിത്തർ എന്ന് പറയ എന്ന പേരിൽ അറബിയിൽ അറിയപ്പെടുന്നത്. അതാണ് ചെറിയ പെരുന്നാൾ. രണ്ടാമത്തെ പെരുന്നാളാണ് വലിയ പെരുന്നാൾ, അല്ലെങ്കിൽ അത് ഹജ്ജ് പെരുന്നാളാണ്. ഈ ഹജ്ജിനു ഈ ഹജ്ജിന് വേണ്ടിയിട്ടാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഒത്തുകൂടുന്നത്. ഹജ്ജ് ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്. എന്നാൽ അത് എല്ലാ മുസ്ലിങ്ങൾക്കും നിർബന്ധമുള്ളതല്ല. ഓരോരുത്തർക്കും അവനവൻ്റെ ആരോഗ്യവും അവനവന് യാത്ര ചെയ്യാനുള്ള സൗകര്യവും അതിനു വേണ്ട സാമ്പത്തിക ശേഷിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം, ജീവിതത്തിലെ മറ്റെല്ലാ ബാധ്യതകളും നിർവഹിച്ച് കഴിഞ്ഞിട്ട് മിച്ചം പണമുണ്ടെങ്കിൽ താൻ അധ്വാനിച്ചുണ്ടാക്കിയ മറ്റാരുടേതുമല്ലാത്ത ഒരു ബാധ്യതയുമില്ലാത്ത മിച്ചം മിച്ചമൂല്യം അവനവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതുമായി ഹജ്ജ് അനുഷ്ഠിക്കുന്നത് പുണ്യമാണെന്ന് കരുതുന്നവരാണ് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും. ഈ ഹജ്ജ് കർമ്മത്തിലെ ഒരു പ്രധാനപ്പെട്ട ആരാധന, ഹജ്ജ് കർമ്മത്തിൻ്റെ ചടങ്ങുകൾ എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ അത് ലോകമാധ്യമങ്ങളിലൊക്കെ സ്ഥിരമായി പതിവ് ഒരു ഒരു ചടങ്ങ് പോലെ നമ്മളങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ലോകത്തിലെങ്ങുമുള്ള മുസ്ലിങ്ങൾ ഹജ്ജിന് പോകും. ഹജ്ജിന് പോകേണ്ടത് സൗദി അറേബ്യയിലെ വിശുദ്ധ നഗരമായ മക്കയിലാണ്. അത് കഴിഞ്ഞ് മദീനയിലും സന്ദർശനം നടത്തിയിട്ടാണ് ഹാജിമാരൊക്കെ തിരിച്ചു പോരുക. മക്കയുടെയും പരിസര പ്രദേശത്തെയും ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പ്രവാചകൻ്റെ സ്മരണ പുതുക്കി പ്രവാചകൻ്റെ കർമ്മങ്ങളെ പിന്തുടർന്നാണ് ഹജ്ജ് അനുഷ്ഠിക്കുന്നത്. അറഫ എന്ന മൈതാനത്താണ് ലോകത്തിലെ മുഴുവൻ ഹാജിമാരും ഒരേ വേഷത്തിലാണ് ചെന്ന് ചേരുന്നത്. ഒരേ വേഷം എന്ന് പറയുന്നത് നമുക്കറിയാം, ഹാജിമാരുടെ ഒരു വേഷം രണ്ട് ഒറ്റമുണ്ടുകളാണ് അവർ ഉടുക്കുന്നത്. രണ്ട് വസ്ത്രങ്ങളാണ്, തുന്നി തുന്നിക്കെട്ടാത്ത വസ്ത്രങ്ങളാണ് അത്. ഒന്ന് ഒരു താഴ്മുണ്ടും ഒന്ന് മേൽമുണ്ടുമാണ്. സ്ത്രീകൾ മുഴുവൻ ശരീരവും മറച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ വേഷവിധാനവുമായി ഒരേ വേഷത്തിൽ അറഫ മൈതാനത്ത് ഒത്തുകൂടും. മുസ്ദലിഫ എന്നൊരു മൈതാനമുണ്ട്. ആ മൈതാനത്ത് രാത്രി പാർക്കണം. അറഫ മൈതാനത്ത് പകൽ, മുസ്തിഫ മുസ്ദലിഫയിൽ രാത്രി. അത് കഴിഞ്ഞ് മിന എന്നൊരു സ്ഥലമുണ്ട്. അവിടെ പ്രതീകാത്മകമായ ഒരു ഒരു പിശാചിൻ്റെ പ്രതീകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പിശാചിനെ കല്ലെറിയും. പിശാചിനെ കല്ലെറിയുക എന്നത് കല്ലേറ്, കല്ല് പെറുക്കി പിശാചിനെ എന്ന വ്യാജേന അവിടുത്തെ ബിംബത്തിന് അല്ലെങ്കിൽ ഈ പിശാചിൻ്റെ ബിംബത്തിനെറിയുക. തീർച്ചയായിട്ടും അത് ഒരു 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 ചടങ്ങാണ്.
അത് കഴിഞ്ഞ് അത് കൂട്ടത്തിൽ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഹജ്ജിന് ബലിയറുക്കൽ എന്ന് പറഞ്ഞാൽ ഓരോ ഹാജിയും ഹജ്ജിന് പോകുന്ന ഓരോരുത്തരും ബലിയറുക്കണം. പണ്ടായിരുന്നെങ്കിൽ അത് മൈതാനത്തിട്ട് എല്ലാ ഹാജിമാരും നേരിട്ട് ബലിയറുക്കുന്ന ഒരു ആദ്യകാലമുണ്ട്. പിന്നീട് അത് പരിഷ്കരിച്ചു. ഇപ്പോൾ ഒക്കെ യന്ത്ര അറവാണ്. ഒരു അറവിൻ്റെ, ഒരു അറവ് മാടിൻ്റെ, അത് ഒട്ടകത്തെ അറുക്കാം, അല്ലെങ്കിൽ അത് ആടിനെ അറുക്കാം. അറുക്കുന്ന മൃഗത്തിൻ്റെ വില എത്രയാണെന്ന് അതാത് കാലത്തെ ഹജ്ജ് കാലത്ത് സൗദി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ടാകും. ആ അത് പരസ്യപ്പെടുത്തും. ആ എമൗണ്ട് ബാങ്കിൽ അടച്ചാൽ ഒരു ടോക്കൺ കിട്ടും. ടോക്കൺ മതി, കാരണം അവരുടെ പേരിൽ ആ ഒരു അറവിനെ, ഒരു മാടിനെ അറുത്തിരിക്കുന്നു, ബലി അറുക്കപ്പെട്ടിരിക്കുന്നു. അത് പിന്നീട് ഏകോ സംസ്കരിക്കാനും ശുചീകരിക്കാനും സംസ്കരിക്കാനും അത് പിന്നീട് പ്രിസർവ് ചെയ്ത് സംരക്ഷിക്കാനും അത് ലോക ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുക്കാനും ഒക്കെ ഇപ്പോൾ ഇപ്പോൾ സംവിധാനമുണ്ട്. അതാണ് ബലിയറുക്കുക എന്ന് പറയുന്നത്. ഈ കർമ്മങ്ങൾക്കിടയിൽ ഏതായാലും ഹാജിമാർ തിരിച്ചെത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേർ തീർച്ചയായിട്ടും ഹജ്ജിന് പോയിട്ടുണ്ട്. വന്നവരൊക്കെ പോയവരൊക്കെ ഇപ്പോൾ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹജ്ജ് കർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ് നമ്മുടെ പെരുന്നാൾ. അറഫ മൈതാനത്ത് ഹാജിമാരൊക്കെ ഒത്തുകൂടുന്ന ദിവസം. തീർച്ചയായിട്ടും ഈ ഹജ്ജിൻ്റെ ഓർമ്മ കൂടിയാണ് പെരുന്നാൾ. യഥാർത്ഥത്തിൽ അത് ഇതിനെക്കുറിച്ചുള്ള ഒരു വിശ്വാസം, മക്കത്ത് പോയി ഹജ്ജ് ചെയ്യാൻ നിവൃത്തിയില്ലാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി സ്വന്തം നാടുകളിൽ തങ്ങിപ്പോയ, ഹജ്ജിന് പോകാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ലാത്ത മനുഷ്യരുടെ, പാവങ്ങളായ മനുഷ്യരുടെ, അവരുടെ പെരുന്നാളാണ്, അവരുടെ ഹജ്ജാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹജ്ജ് പെരുന്നാൾ. അതുകൊണ്ട് ഈ സമയത്ത് ഇക്കൊല്ലത്തെ ഒരു വാർത്ത പറയാനാണ് ഞാൻ ഇത്രയും ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞത്, പെരുന്നാളിനെ കുറിച്ച് പറഞ്ഞത്. ബലി പെരുന്നാൾ എന്ന് പറഞ്ഞ അർത്ഥം അവിടെ ഹാജിമാർ ബലിയറുക്കുന്നത് പോലെ അതിൻ്റെ പ്രതീകാത്മകമായി ഈ ബലി പെരുന്നാളിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെയും വിശ്വാസികൾ ബലിയറുക്കും. ഏതെങ്കിലും ഒരു മൃഗത്തെ, പലപ്പോഴും ഒറ്റക്ക്, ഇവിടെ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒട്ടകമില്ലാത്തത് കൊണ്ട് സാധാരണഗതിയിൽ പോത്തിനെയോ അല്ലെങ്കിൽ കാളകളെയോ ഒക്കെയാണ് അറുക്കുക. ലക്ഷണമൊത്ത മൃഗങ്ങളെ തിരഞ്ഞെടുത്ത് അറുക്കും. ഒരാൾക്ക് ഒറ്റക്ക് പറ്റുന്നവരങ്ങനെ ചെയ്യും. അല്ലാത്തവർ ഓഹരിയിട്ട്, അതായത് ആറും ഏഴും പേര് ഒരുമിച്ച് ചേർന്ന് ഒരു മൃഗത്തെ അറുക്കും, അതിൻ്റെ മാംസം ദാനം ചെയ്യും. ഇതാണ്. അത് അല്ലാത്തവർ ഒരാടിനെ അറുക്കും, ഒരാൾ ഒറ്റക്കാണെങ്കിൽ ഒരാടിനെ അറുക്കും. അങ്ങനെയൊക്കെയാണ് ഈ ബലി എന്ന് പറയുന്ന കർമ്മം. ഇതിനിടയിൽ വന്നൊരു വാർത്ത, ഒരു ആഫ്രിക്കൻ രാജ്യമാണ് മൊറോക്കോ. മൊറോക്കോ എക്കാലത്തും ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും മുസ്ലിം എല്ലാ എല്ലാ തരത്തിലുള്ള ഇസ്ലാമികമായ പരിഷ്കാരങ്ങളുടെയും ഇസ്ലാമികമായ വലിയ എല്ലാതരം വാർത്തകളുടെയും ഒക്കെ ഒരു നാടാണ് മൊറോക്കോ. രാജഭരണമുള്ള നാടാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. മൊറോക്കോയിൽ ഇക്കൊല്ലം വന്ന വാർത്ത, അവിടെ ബലി നിരോധിച്ചു. മൊറോക്കോ ഭരിക്കുന്ന ചക്രവർത്തി, ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ചക്രവർത്തി മുഹമ്മദ് ആറാമനാണ്. മുഹമ്മദ് എന്ന പേരുള്ള ചക്രവർത്തിമാർ ആ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൽ ആറാമത്തെ ആളാണ് മുഹമ്മദ് ആറാമൻ. ആ രാജാവ് ഇക്കൊല്ലം ബലി നിരോധിച്ചു. ഈ ബലി പെരുന്നാളിൻ്റെ ബലി നിരോധിക്കുന്ന പല രാജ്യങ്ങളുണ്ട്. പലപ്പോഴും പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. ഈ മൊറോക്കോയിൽ തന്നെ ഇതിനു മുമ്പ് നാട് ഭരിച്ചിരുന്ന ഹസൻ രാജാവ് ഇതുപോലെ മൂന്ന് വട്ടം നിരോധിച്ചിട്ടുണ്ട്. ചോദ്യം ഇതാണ്, ഇസ്ലാമിൻ്റെ ഒരു അനുഷ്ഠാന കർമ്മത്തെ ഒരു രാജ്യത്തിൻ്റെ മഹാരാജാവ് നിരോധിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് കാരണം ആ രാജ്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, മൊറോക്കോയിൽ മൊറോക്കോയിലെ വലിയൊരു വിഭാഗത്തിൻ്റെ ജീവിതമാർഗം ഈ ആട് വളർത്തലാണ്. ആട് വളർത്തി ജീവിക്കുന്ന രാജ്യമാണ്. നല്ലൊരു ശതമാനം ജനങ്ങൾ ആട് വളർത്തി ജീവിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ആഫ്രിക്കൻ രാജ്യമാണ്. അവിടെ വരൾച്ച പതിവാണ്. പല കൊല്ലങ്ങളിലും അതിരൂക്ഷമായ വല വരൾച്ചയെ തുടർന്നിട്ട് ആടുമാടുകൾ പോലും വലിയ തോതിൽ ചത്തൊടുങ്ങുന്ന വാർത്തകൾ വരാറുണ്ട്. ഇക്കൊല്ലവും വലിയ വരൾച്ചയുണ്ടായി. ഇക്കൊല്ലം വരൾച്ചയുണ്ടായപ്പോൾ അവിടുത്തെ ആടുമാടുകളുടെ എണ്ണം കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചിട്ട് മുപ്പത്തെട്ട് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ നൂറ് ആടുകളുണ്ടെങ്കിൽ നൂറ് ആടുകളുണ്ടെങ്കിൽ അത് മുപ്പത്തെട്ട് ആടുകളായിട്ട് മുപ്പത്തെട്ട് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് നാൽപ്പത് ആടുകൾ കുറഞ്ഞു എന്ന് വേണം കണക്കൂട്ടാൻ. അങ്ങനെ ആടുകളുടെ എണ്ണം വല്ലാതെ കുറഞ്ഞപ്പോൾ വലിയ ഭീഷണിയായി. ഒന്ന്, ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് ആടുകളെ ബലിയറുക്കാൻ തീരുമാനിക്കുന്ന രാജ്യമാണ്. മുസ്ലിങ്ങൾക്ക് മഹാഭൂരിപക്ഷമുള്ള രാജ്യമാണ്. മുസ്ലിങ്ങൾ അത് അവ ഒരു ഒരു വലിയ ആദരപൂർവ്വം ആരാധനാപൂർവ്വം ബലിയർപ്പിക്കൽ ഒരു പ്രധാനപ്പെട്ട കടമയായി കരുതുന്ന നാടാണ്. അവിടുത്തെ രാജാവിന് വേറെ വഴിയുണ്ടായിരുന്നില്ല. അദ്ദേഹം നിരോധിച്ചു. നിരോധിക്കാൻ പറയുന്ന കാരണം ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന വലിയ തോതിൽ തകർന്നു പോകും. ആ രാജ്യത്തെ ആ രാജ്യത്തെ നല്ലൊരു വിഭാഗം പട്ടിണിയിലേക്ക് പോകും. പക്ഷേ ആടുകളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് ഇക്കൊല്ലം വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ആടുകളുടെ എണ്ണം കുറയുമ്പോൾ അവിടുത്തെ ഈ ആടുകൾക്ക് ഉള്ള ആടുകൾക്ക് അവശേഷിക്കുന്ന ആടുകൾക്ക് വില കൂടി. ഒരു കിലോ കിലോ കണക്കിനാണ് ഒരു ആടിന്, ഓരോ ആടിന് ആടിൻ്റെയും തൂക്കി നോക്കിയിട്ട് മൊത്തം ആ ആടിൻ്റെ തൂക്കം എത്രയാണോ അങ്ങനെയാണ് അതിൻ്റെ കിലോ കണക്കിനാണ് വില കൂട്ടുക. ഇക്കൊല്ലം മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത, ഒരു കിലോ ഒരു കിലോ ആടിനെ ആടിനെ ജീവനോടെ വാങ്ങുമ്പോൾ തന്നെ ഒരു കിലോക്ക് അറുന്നൂറ് ഡോളർ വരെ വില വന്നു എന്നാണ്. ഒരു ഒന്ന് ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്ത് നോക്കൂ. ഇന്ത്യൻ രൂപ ഇപ്പോഴത്തെ ഒരു ഒരു കണക്ക് ഏകദേശം എൺപത്തഞ്ച് രൂപ വരും ഒരു ഡോളറിന്. അങ്ങനെ അറുന്നൂറ് ഡോളർ കൊടുത്താലേ ഒരു ഒരു കിലോ ആട്ടിറച്ചി കിട്ടൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ എത്ര വരും? ഏതാണ്ട് അമ്പത്തൊന്നായിരം രൂപ വരും. ഒരു കിലോ ആട്ടിറച്ചിക്ക് അമ്പത്തൊന്നായിരം രൂപ കിട്ടും എന്ന് പറഞ്ഞാൽ ഒരു ആടിൻ്റെ വില നാലും അഞ്ചും കിലോ എന്തായാലും ഒരു ആട് കാണുമല്ലോ.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, രണ്ട് ലക്ഷം രൂപയെങ്കിലും കൊടുത്താൽ, ഇന്ത്യൻ രൂപയെങ്കിലും കൊടുത്താലേ ഒരു ആട് കിട്ടുള്ളൂ എന്ന അവസ്ഥയാണ്. അങ്ങനെ വന്നാൽ മഹാഭൂരിപക്ഷം പേർക്കും ഇത് അഫോർഡ് ചെയ്യാൻ കഴിയില്ല. ബലിയറുക്കുക എന്നത് മഹാഭൂരിപക്ഷം പേർക്കും സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് രാജാവ് കൽപ്പിച്ചു, ഇക്കൊല്ലം പതിവ് പോലെ, പലപ്പോഴും സംഭവിച്ചതുപോലെ ഇക്കൊല്ലം മൊറോക്കോയിലെ ഒരൊറ്റ മുസൽമാനും ബലിയറുക്കേണ്ടതില്ല. പകരം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി രാജാവ്, ഈ രാജ്യത്തെ മുഴുവൻ പ്രജകൾക്കും വേണ്ടി, മുഴുവൻ വിശ്വാസികൾക്കും വേണ്ടി രാജാവ് മുഹമ്മദ് ആറാമൻ ഒരാടിനെ ബലിയറുക്കും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നെയ്യത്താക്കിയിരിക്കുന്നു, ഞാൻ പടച്ചോനോട് പറഞ്ഞിരിക്കുന്നു, ഞാൻ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ്. ഞാൻ നിങ്ങളുടെ രാജാവാണ്, നിങ്ങളാണ് എന്നെ രാജാവാക്കിയത്, നിങ്ങളെയാണ് നിങ്ങളാണ് എന്നെ വാഴിക്കുന്നത്, ഞാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആരാധനാകർമ്മം ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ആദ്യത്തെ പ്രത്യേക ആദ്യത്തെ പ്രതികരണം വന്നത്, ആദ്യത്തെ പ്രതിഷേധം വന്നത് എവിടുന്നായിരിക്കും എന്നറിയാലോ? ഈ അവശേഷിക്കുന്ന ആടുകളുണ്ടല്ലോ, ആടുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഗണ്യമായി കുറഞ്ഞതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന ഒരു കൂട്ടരുണ്ടാവും. കാരണം ആടുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ ആടുകൾക്ക് വില കൂടി. വില കൂടിയപ്പോൾ കഴിഞ്ഞ കാലങ്ങളേക്കാൾ വലിയ വലിയ ഇപ്പോൾ അവശേഷിക്കുന്ന ആടുകളുള്ള ഉടമകൾ അല്ലെങ്കിൽ അത്തരം കൃഷിക്കാർ, ആടിനെ വളർത്തുന്ന കൃഷിക്കാർ, അവർക്ക് കയ്യിൽ ആടുള്ളവർക്ക് വലിയ സന്തോഷമായിരുന്നു, വലിയ വില കിട്ടുമല്ലോ ഇക്കൊല്ലം. അവരോട് പറഞ്ഞു അവരോട് പറഞ്ഞു നിങ്ങൾക്ക് വരുന്ന നഷ്ടപരിഹാരം ഒരു പാക്കേജായി സർക്കാർ തന്നോളും, നിങ്ങൾക്ക് പ്രത്യേക സഹായം, നിങ്ങൾ എന്നാലും എന്നാലും നിങ്ങൾ ആ ആടിനെ അറുക്കാൻ കൊടുക്കരുത്, നമ്മൾ ആട് ഉള്ള ആടുകളെ നിലനിർത്തൂ, അതിനെ വളർത്തൂ. നിങ്ങൾക്ക് ഇക്കൊല്ലം കിട്ടാതെ പോകുന്ന, നിങ്ങൾ ഇക്കൊല്ലം ആടിനെ വിട്ടി വിറ്റിരുന്നെങ്കിൽ കിട്ടുമായിരുന്ന വലിയ വിലക്ക് പകരം സർക്കാർ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാം. അങ്ങനെ ഒരു പാക്കേജ് ഉണ്ടാക്കി ആടുമാടുകളെ രക്ഷിക്കുകയാണ്. ഇതാണ് പ്രധാനപ്പെട്ട, ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ആ ആടിനെ അറുക്കാതിരിക്കാൻ, ബലി അറുക്കാതിരിക്കാൻ ആടിൻ്റെ ഉടമകൾക്ക് അല്ലെങ്കിൽ ആട് വളർത്തുന്നവർക്ക് പ്രത്യേക പാക്കേജ് കൊടുത്തിട്ട് പോലും ബലി നിരോധിച്ചിരിക്കുന്നു മൊറോക്കോ എന്ന മുസ്ലിം രാജ്യം. ഇതാണ് വാർത്ത. ഈ വാർത്ത പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നുണ്ട്. ഒന്ന്, ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടനക്കും ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും ഒരു രാജ്യത്തിൻ്റെ പാരിസ്ഥിതികമായ അഭിവൃദ്ധിക്കും ഏറ്റവും അനിവാര്യമായ ഒന്നാണ് മൃഗങ്ങൾ. ആ മൃഗങ്ങളുടെ വംശനാശം വന്ന് വന്ന് പോകാതെ നോക്കേണ്ടത്, മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയാതെ, മൃഗങ്ങൾ കുറ്റിയേറ്റു പോകാതെ നോക്കേണ്ടത് ഒരു രാജ്യത്തിൻ്റെ കടമയാണ്. അങ്ങനെയാണെങ്കിൽ മൃഗങ്ങളാണോ ഒരു ആരാധനയാണോ പ്രധാനം? വിശ്വാസികൾക്ക് തീർച്ചയായിട്ടും വിശ്വാസം വളരെ പ്രധാനമാണ്. പക്ഷെ വിശ്വാസത്തിൻ്റെ മുമ്പിൽ കേവലം വിശ്വാസത്തിൻ്റെ പേരിൽ മൃഗങ്ങളെ ബലിയെറുക്കുന്നൊരു ഏർപ്പാട് കൊണ്ട് ഒരു രാജ്യത്തെ മൃഗങ്ങൾ കുറ്റിയേറ്റ് പോവുകയും വംശനാശം നേരിടുകയും അത് ഭാവിയിൽ ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന തന്നെ പ്രതിസന്ധിയിലാവുകയും ചെയ്യും എന്ന് തോന്നുമ്പോൾ മൃഗങ്ങളുടെ ജീവനാണോ, മൃഗസമ്പത്താണോ പ്രധാനം, ആരാധന എന്ന അനുഷ്ഠാനമാണോ? ഈ ചോദ്യത്തിന് മുമ്പിൽ മൊറോക്കോ സർക്കാർ ഉത്തരം പറഞ്ഞിരിക്കുന്നു, മൃഗങ്ങൾ തന്നെയാണ് പ്രധാനം, ആരാധന മാറ്റിവെക്കണം, മാറ്റിവെക്കാവുന്ന ആരാധനയാണ് മൃഗബലി, അതുകൊണ്ട് ഞങ്ങളത് നിരോധിച്ചിരിക്കുന്നു തൽക്കാലം. അടുത്ത കൊല്ലത്തെ സ്ഥിതി അനുസരിച്ച് അടുത്ത കൊല്ലത്തെ നിയമം, അടുത്ത കൊല്ലത്തെ ഹജ്ജിന് മുമ്പ് മൊറോക്കോ സർക്കാർ പറയുമായിരിക്കും. മറ്റു പല അറബ് രാജ്യങ്ങളും മറ്റു പല മുസ്ലിം രാജ്യങ്ങളും അൾജീരിയ ഉൾപ്പെടെയുള്ള പല മുസ്ലിം രാജ്യങ്ങളും ഇത്തരം നിരോധനത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന് വാർത്തയുണ്ട്. ഒന്നുകൂടി ഓർക്കണം, അൾജീരിയ അൾജീരിയ മൊറോക്കോയുടെ ശത്രു രാജ്യമാണ്. അവരുമായി നിരന്തരമായ കലഹവും കലാപവും നടക്കുന്നുണ്ട്, അവരുമായി യുദ്ധം നടക്കുന്നുണ്ട്. അതുകൊണ്ട് യുദ്ധ ഒരു യുദ്ധം നേരിടുന്ന, വരൾച്ചയും യുദ്ധവും ദാരിദ്ര്യവും നേരിടുന്നുണ്ട് മൊറോക്കോ എന്ന് കൂടി ഓർക്കണം. അത്തരം സാഹചര്യങ്ങളിൽ അനുഷ്ഠാനങ്ങളെ, ആരാധനകളെ ഒക്കെ രണ്ടാമത് മാറ്റിവെച്ച് രാജ്യത്തിൻ്റെ സുരക്ഷയും സമ്പദ്ഘടനയും മുഖ്യമായി കാണുന്നു എന്നതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ ഒരു ചോദ്യം, രാജ്യത്തെ മുഴുവൻ വിശ്വാസികൾക്കും വേണ്ടി രാജാവ് പ്രതീകാത്മകമായി ഒരാടിനെ അറുത്താൽ മതിയോ? പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഭൂമിയിൽ മേലാൽ ഒരു മനുഷ്യനെയും ബലിയറുക്കാൻ ഇടയാക്കരുത് എന്ന സന്ദേശമല്ലേ യഥാർത്ഥത്തിൽ സ്വന്തം പുത്രനെ ബലിയറുക്കുന്നതിന് പകരം ആ സന്നദ്ധത മാത്രം സ്വീകരിച്ചുകൊണ്ട് ഇനി ആടിനെ മാത്രം ബലിയറുത്താൽ മതിയെന്ന് തീരുമാനിച്ച ദൈവത്തിൻ്റേത് ഒരു പ്രതീകാത്മകമായ സൂചനയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആടുകളെ കണക്ക്, കഴിഞ്ഞ കൊല്ലത്തെ ഒരു ഒരു കണക്ക് വന്നിട്ടുണ്ട്, ഓരോ ഈദിന് ഇപ്പോൾ മൊറോക്കോ മൊറോക്കോ ഗവൺമെൻറ് പുറത്തുവിട്ട കണക്കനുസരിച്ച് കഴിഞ്ഞ ഈദിന് മാത്രം അവിടെ അറുത്തത് രണ്ട് ലക്ഷത്തി മുപ്പത്തി മുപ്പതിനായിരം കന്നുകാലികളെയാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കന്നുകാലികളെ കേവലം ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഒരൊറ്റ ദിവസം അറുക്കുന്ന ഒരു രാജ്യം. ആ രാജ്യം പ്രതീകാത്മകമായി ഒരാടിനെ അറുത്താൽ മതി, അല്ലെങ്കിൽ ഒരു മൃഗത്തെ രാജാവ് എല്ലാവർക്കും വേണ്ടി അറുത്താൽ മതി എന്ന് പറയുമ്പോൾ അതൊരു മാതൃകയാകുമോ? ആവേണ്ടതല്ലേ? പലപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കാൻ ആലോചിക്കാൻ ഈ വാർത്ത അല്ലെങ്കിൽ മൊറോക്കോയുടെ മാതൃക ഇടയാകുമോ എന്നൊരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഹാജിമാർ ഏതോ രാജ്യത്തെ ബലിമൃഗത്തിൻ്റെ വില കൊടുത്ത് അതിനെ അതിനെ അറുക്കുന്നു എന്ന് വിശ്വസിച്ച്, യന്ത്രങ്ങൾ അറുത്തുകൊള്ളുമെന്ന് വിശ്വസിച്ചിട്ട് അതിൻ്റെ പണമടക്കുന്നതിന് പകരം ഇന്ത്യയിൽ നിന്ന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും വേണ്ടി ഇന്ത്യയിലെ ഹജ്ജ് കമ്മിറ്റി ഒരു മൃഗത്തെ അറുത്താൽ മതിയാകുമോ? എങ്കിൽ എത്ര ലക്ഷം മൃഗങ്ങൾ രക്ഷപ്പെടും? മൊത്തത്തിലെടുക്കുമ്പോൾ ലോകത്തിലെ ലോകത്തിലെ എന്തുമ ജീവജാലങ്ങൾക്ക്, പാവങ്ങളായ വളർത്തുമൃഗങ്ങൾക്ക്, നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് തന്നെയും ഭൂമിയിലെ പ്രകൃതിക്ക് തന്നെയും പരിസ്ഥിതിക്ക് തന്നെയും എന്തുമാത്രം ഗുണകരമായി അത് ഭവിക്കും. ഇത്തരം പ്ര പ്രതീകാത്മകമായ ബലികൾ പോരെ എന്ന ചോദ്യം മൊറോക്കോ ഉയർത്തുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ചോദ്യം കൂടി വളരെ പ്രധാനമാണ്. ലോകത്തിൽ ഇന്ന് ഗ്രീൻ ഇസ്ലാം ശക്തിപ്പെട്ടു വരികയാണ്. ഇസ്ലാമിനകത്തൊരു ഒരു നവീന ചിന്തയാണത്. പരിസ്ഥിതിക്ക് അനുകൂലമായ ഒരു ഇസ്ലാം, ഇസ്ലാമിൻ്റെ ആത്മാവാണ് പരിസ്ഥിതി എന്ന വാദം ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ലോകത്തിലാകെ ബലികർമ്മം എന്തിനാണ്? വിശ്വാസത്തിൻ്റെ പേരിൽ ദൈവം ഭൂമിയിൽ അവതരി ദൈവം ഭൂമിയിൽ അങ്കുരിപ്പിച്ച ഒരു ജീവനെ വിശ്വാസത്തിന് വേണ്ടി എന്തിനാണ് നമ്മൾ ബലി കൊടുക്കുന്നത്? ദൈവം തന്നൊരു ജീവനെ നമ്മൾ നമ്മൾ തിരിച്ച് നമുക്ക് അത് അവസാനിപ്പിക്കാൻ ആ ആ ജീവൻ എടുക്കാനുള്ള അവകാശം എന്താണ്? വിശക്കുന്ന മനുഷ്യന് ഭക്ഷിക്കാനല്ലാതെ വിശ്വാസത്തിൻ്റെ പേരിൽ മൃഗങ്ങളെ അറുക്കേണ്ടതുണ്ടോ? അതുകൊണ്ട് മൃഗബലി തന്നെ അനിസ്ലാമികമാണ് എന്ന വാദം ലോക ഇസ്ലാമിനിടയിൽ, ഇസ്ലാമിനുള്ളിൽ വലിയ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. കേരളത്തിൽ അത് ധീരമായി ഉയർത്തുന്നൊരു പണ്ഡിതനാണ് സി എച്ച് മുസ്തഫ മൗലവി. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രഭാഷണങ്ങളും ബലി ബലിക്കെതിരാണ്, മൃഗബലിക്കെതിരാണ്. ഇസ്ലാമികമായ പ്രമാണങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് ബലി നിരോധിക്കേണ്ടത്? ഏതെങ്കിലും സർക്കാരാണോ? ഏതെങ്കിലും രാജ്യത്തെ മഹാരാജാവാണോ? ഭരണകൂടങ്ങളാണോ? അല്ല, ബലിയെ നിരോധിക്കേണ്ടത് ഇസ്ലാമിക ലോകം തന്നെയാണ്. അല്ലെങ്കിൽ ലോകത്തിലെ ഉത്തരവാദിത്വ ബോധമുള്ള മുസ്ലിം സംഘടനകളും പണ്ഡിതന്മാരും ബലി നിരോധിക്കാൻ കൂടി ഈ മൊറോക്കോ വാർത്ത പ്രേരകമാകുന്നില്ലേ എന്ന മൂന്നാമത്തെ ചോദ്യം കൂടി ഈ അവസരത്തിൽ ഉയർത്താൻ നാം ബാധ്യസ്ഥരാണ്. നന്ദി, നമസ്കാരം.